വചനമൊഴി ഓഗസ്റ്റ് 13. വചനഭാഗം ശ്ലീഹന്മാരുടെ നടപടി 4:32-37, ലൂക്കായുടെ സുവിശേഷം 12:22-34. ദൈവപരിപാലനയിൽ ആശ്രയിച്ച് ജീവിക്കുവാനും കള്ളനെടുക്കാത്തതും ചിതലരിക്കാത്തതുമായ യഥാർത്ഥ നിക്ഷേപം സ്വർഗത്തിൽ കരുതി വയ്ക്കുവാനുമാണ് ഇന്ന് സുവിശേഷം നമ്മോട് ആവശ്യപ്പെടുന്നത്. ആകാശത്തിലെ പക്ഷികളെയും വയലിലെ ലില്ലികളെയും പരിപാലിക്കുന്ന ദൈവം സൃഷ്ടിയുടെ മകുടമായ മനുഷ്യനെ എത്രയോ അധികമായി പരിപാലിക്കും എന്ന ഉറപ്പാണ് ഈശോ നൽകുന്നത്. ജീവിതത്തെക്കുറിച്ച് ആകുലതപ്പെടാതെ പ്രത്യാശയോടെ ആയിരിക്കുവാനാണ് തിരുവചനം ആവശ്യപ്പെടുന്നത്. ഉത്കണ്ഠാകുലനാകുന്നത് മൂലം ഒന്നും ചെയ്യുവാൻ ഒരുവനും സാധിക്കുകയില്ല. കർത്താവിൻ്റെ പരിപാലനയിൽ ആശ്രയിച്ച് ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, ബാക്കിയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. സങ്കീർത്തകൻ പറയുന്നു, ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കഷ്ടതകളുടെ നടുവിലൂടെ കടന്നു പോകേണ്ടി വന്നാലും അവിടുന്ന് എൻ്റെ ജീവനെ പരിപാലിക്കും. പക്ഷി ചിറകിൻ കീഴിൽ എന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് സംരക്ഷിക്കുമെന്നാണ് യെശയ്യാ പ്രവാചകൻ പറയുന്നത്. ദൈവത്തിൻ്റെ പരിപാലന യാഥാർത്ഥ്യമാകുന്നത് എപ്രകാരമാണ് എന്നാണ് ശ്ലീഹന്മാരുടെ നടപടിയിൽ നിന്നുമുള്ള ലേഖന വായന പങ്കുവയ്ക്കുന്നത്. വിശ്വാസികളുടെ കൂട്ടായ്മയിലൂടെയാണ്. ഒരേ ഹൃദയവും ഒരേ ആത്മാവും ആയിരുന്നു വിശ്വാസികളുടെ സംഘത്തിന്. ആ കൂട്ടായ്മയിലാണ് ദൈവിക പരിപാലന അനുഭവിക്കുന്നതിന് അവർക്ക് സാധിച്ചത്. അവരുടെ എല്ലാവരുടെയും മേൽ വലിയ ദൈവകൃപ ഉണ്ടായിരുന്നു എന്ന് തിരുവചനം പറയുന്നു. സ്നേഹത്തിലും കൂട്ടായ്മയിലും ആയിരിക്കുവാനും ദൈവപരിപാലന അനുഭവിക്കുവാനും അങ്ങനെ സ്വർഗത്തിൽ യഥാർത്ഥ നിക്ഷേപം സംഭരിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.